എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ സഹോദരി എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം. ശരി ഉത്തരം ശുക്രൻ. അടുത്ത ചോദ്യം, പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്ന ജീവി ഏത്? വണ്ട്, തേനീച്ച, ലേഡി ബഗ്, ഇവയൊന്നുമല്ല. ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ചിത്രശലഭം. മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ ഈ അടുത്ത് ഏത് രാജ്യത്തെയാണ് വരിഞ്ഞു മുറുക്കിയത്? ശരി ഉത്തരം ജപ്പാനെ. മനുഷ്യരുടെ ബുദ്ധി കുറയ്ക്കുന്ന പ്രവൃത്തി ഏതാണ്? ശരി ഉത്തരം ഉറക്കക്കുറവ്. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴമേത്? ചക്കപ്പഴം, മാമ്പഴം, റംബൂട്ടാൻ, പേരയ്ക്ക. ശരി ഉത്തരം പേരയ്ക്ക. നിങ്ങളെ തോൽവിയിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ കാരണം? അടുത്ത ചോദ്യം, ക്യാൻസറിനെ അകറ്റി നിർത്തുന്ന പഴമേത്? പേരയ്ക്ക, പപ്പായ, ആപ്പിള്, ചക്കപ്പഴം.